അപ്പം നമ്മൾ ഈ ട്യൂബേഴ്സിന്റെ ഒപ്പം ട്യൂബേഴ്സിന്റെ ഓർഡേഴ്സ് തരുന്നവർക്ക് എല്ലാവർക്കും ജപ്പോണിക്കയുടെയും മെക്സിക്കൻ സോഡ് അതിന്റെ ഒപ്പം എക്സ്ട്രാ വെച്ചേക്കാം. ഹായ് ഫ്രണ്ട്സ്, Kesu's Garden-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോസൊക്കെ ചെയ്തിട്ട് കുറേ റിപ്പോർട്ടിംഗ് ഒക്കെ ചെയ്യാനായിട്ടുണ്ട് ഇനിയും. ഇതിപ്പോൾ നമുക്ക് ഇന്ന് വിരിഞ്ഞ ക്യാംലിയ കേട്ടാ. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ പുതിയ വെറൈറ്റീനെ പരിചയപ്പെടുന്നതല്ല, നമ്മളുടെ സെയിൽ വീഡിയോ ആണ്. ഒരുപാട് ഇപ്പം ഒരുപാട് പേര് ട്യൂബേഴ്സ് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ നല്ല കുറേ ട്രോപ്പിക്കൽ വെറൈറ്റീസ് ട്യൂബേഴ്സ് കളക്ട് ചെയ്തിട്ടുണ്ട്. Kaveri, Karna, green apple, yellow peony, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അപ്പം അതിന്റെ ട്യൂബറിന്റെ സൈസ് അനുസരിച്ച് നമ്മൾ റേറ്റും ഇട്ടേക്കണം. എല്ലാം നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്, ഗ്രോത്ത് നല്ല ഗ്രോത്ത് ടിപ്പോട് കൂടിയ ട്യൂബേഴ്സാണ്. അപ്പോൾ ഇനിയിപ്പോൾ മഴക്കാലം വരാൻ പോകുന്നതുകൊണ്ട് ട്യൂബേഴ്സ് നടുന്ന കാര്യത്തിൽ ആരും പേടിക്കണ്ട കേട്ടോ. നമുക്കിനി ഡോർമൻസി സീസൺ പറഞ്ഞാൽ ഡിസംബർ ആ ടൈം ആകുമ്പോഴാണ് മഴയത്ത് നമുക്ക് ട്യൂബേഴ്സ് ആയാലും റണ്ണേഴ്സ് ആയാലും എളുപ്പം പിടിപ്പിച്ചെടുക്കാൻ പറ്റും. ആവശ്യമുള്ളവരെല്ലാവരും വിളിക്കണം. പിന്നെ അത് ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ഗ്രീൻ ആപ്പിൾ. ഗ്രീൻ ആപ്പിൾ കുറേ എൻക്വയറി വന്നിരുന്നു ഗ്രീൻ ആപ്പിളിന്. ആ സമയത്തൊന്നും എനിക്ക് എന്റെ കയ്യിൽ ട്യൂബേഴ്സ് ഉണ്ടായിരുന്നില്ല. ഗ്രീൻ ആപ്പിളിന്റെ നല്ല ട്യൂബേഴ്സ് ഉണ്ട്. ഗ്രീൻ ആപ്പിൾ എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ നന്നായിട്ട് പൂക്കുന്ന വെറൈറ്റിയാണ്. എപ്പോഴും നമുക്ക് ഫ്ലവേഴ്സ് തരും, പെട്ടെന്ന് ഡോർമൻസിയിലേക്ക് പോകില്ല. Bowl lotus variety affection sixteen ഉണ്ട്. പിന്നെ യെല്ലോ പിയോണിയും അതുപോലെ തന്നെ ട്യൂബേഴ്സ് നമ്മളുടെ കയ്യിൽ കുറവായിരുന്നു. ഇപ്പം യെല്ലോ പിയോണിയും ട്യൂബേഴ്സ് കിട്ടിയിട്ടുണ്ട്. പിന്നെ റോസി പിങ്ക്, പിങ്ക് ക്ലൗഡ്, ഇതെല്ലാം നല്ല ബ്ലൂമേഴ്സാണ്. എല്ലാം നല്ല ബ്ലൂമേഴ്സ് ആയിട്ടുള്ള വെറൈറ്റീസ് ട്യൂബേഴ്സ് നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരെല്ലാവരും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക.
നമ്മളുടെ കയ്യിൽ ഇപ്പോൾ സെയിലിനുള്ള ട്യൂബേഴ്സ് ഇതെല്ലാമാണ്. നമ്മളുടെ കയ്യിൽ ഇപ്പോൾ യെല്ലോ പിയോണിയുടെ ഉണ്ട്, അമേരിക്ക മേലിയയുടെ ഉണ്ട്, കാവേരിയുടെ ഉണ്ട്, പിന്നെ pink cloud, rosy pink, affection sixteen, bowl lotus ആയിട്ടുള്ള അഫെക്ഷൻ സിക്സ്റ്റീൻ, ചന്ദ്രഭാഗ, കർണ, പിന്നെ റെഡ് ഷാങ്ഹായി, പിന്നെ വളരെ റെയറായിട്ട് മാത്രം ട്യൂബേഴ്സ് കിട്ടുന്ന നമ്മുടെ ഗ്രീൻ ആപ്പിൾ. ഗ്രീൻ ആപ്പിളിന്റെ കുറച്ച് നല്ല ഹെൽത്തി ട്യൂബേഴ്സ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഗ്രീൻ ആപ്പിളിന്റെ കുറച്ച് നല്ല ട്യൂബേഴ്സ് കിട്ടിയിട്ടുണ്ട്. ഗ്രീൻ ആപ്പിൾ എന്നോട് ഒരുപാട് പേര് ആവശ്യപ്പെട്ടിരുന്നു. ആ സമയത്തൊന്നും എനിക്ക് ട്യൂബേഴ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. നല്ല ട്യൂബേഴ്സ് കിട്ടിയിട്ടുണ്ട്. എല്ലാം നല്ല ട്രോപ്പിക്കൽ വെറൈറ്റി തന്നെയാണ്. എല്ലാം പെട്ടെന്ന് ബ്ലൂം ആവുന്ന വെറൈറ്റിയാണ്. അത് അഫെക്ഷൻ സിക്സ്റ്റീൻ ബൗൾ ലോട്ടസ് ആണ്. പിന്നെ നമ്മളുടെ കർണയുടെയും ഈ പ്രാവശ്യം കിട്ടിയേക്കുന്ന ട്യൂബേഴ്സ് നല്ല വലിയ ട്യൂബേഴ്സാണ്, നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. ലീഫൊക്കെ വന്നിട്ടുള്ള നല്ല ട്യൂബേഴ്സാണ്.
അപ്പം നമ്മൾ ഈ ട്യൂബേഴ്സിന്റെ ഒപ്പം ട്യൂബേഴ്സിന്റെ ഓർഡേഴ്സ് തരുന്നവർക്ക് എല്ലാവർക്കും ജപ്പോണിക്കയുടെയും മെക്സിക്കൻ സോഡ് അതിന്റെ ഒപ്പം എക്സ്ട്രാ വെച്ചേക്കാം. ട്യൂബേഴ്സ് ആവശ്യമുള്ളവരെല്ലാവരും അറിയിക്കണം. പിന്നെ നമ്മളുടെ ചാനലിന് ഇതുവരെ തന്ന സപ്പോർട്ടിന് എല്ലാവർക്കും നന്ദി. ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും thank you.